ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് DNA ഉള്ള പെയറുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഞ്ചസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച 40 പീസിൽ ഇനി 20ഓളം പീസ് ഹോൾഡുണ്ട്. ഫിഞ്ചസ് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് കോഡ് പോകുന്നത് M1 M2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് M1-ൽ വരുമ്പോഴത്തേക്ക് ആൽബിനോ ഫിഷറിൻ്റെ DNA ഉള്ള ഒരു സെമി അഡൾട്ട് പെയറാണ്. ഭയങ്കരമായിട്ടുള്ള മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പോയപ്പോൾ ഇവന്മാർ രണ്ടും കൂടെ കുളിച്ച് റെഡിയായി നനഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പം നനഞ്ഞ് ഉണങ്ങിയിട്ടില്ല, നനഞ്ഞിരിക്കുക രണ്ടുപേരും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും DNA ഉണ്ട്. PDF നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരു 2-3 ദിവസത്തിനകം കാർഡും വരും. അപ്പോൾ M1-ൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 2600 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ടുപേരും ആൽബിനോ ഫിഷറാണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും 2600 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് M2-ൽ വരുമ്പോഴത്തേക്കും ബ്ലൂ പൈഡ് പീച്ച് മെയിൽ, അതുപോലെ തന്നെ ഗ്രീൻ പൈഡ് പീച്ച് ഫീമെയിലുമാണ്. ഇതിനകത്ത് മെയിൽ ബേഡിന് DNA ഉണ്ട്. ഫീമെയിൽ ബേഡ് നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയ ഫീമെയിലാണ്. നല്ല ഭംഗിയാണ് രണ്ടുപേരെയും കാണാനായിട്ട്. അതായത് ബ്ലൂ പൈഡാണ് മെയിൽ ഇതിനകത്ത്. ആ ബേഡിന് DNA ഉണ്ട്, മെയിൽ ബേഡാണ്. മറ്റേ ബേഡ് ഫീമെയിലുമാണ്. M2 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1100 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ M2-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1100 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് M3-ൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷറിൻ്റെ ഒരു സെമി അഡൾട്ട് പെയറാണ്. ഇവർക്ക് രണ്ടുപേർക്കും DNA ഉണ്ട്. കൺഫേം മെയിൽ ഫീമെയിലാണ്. നമുക്ക് ഇവരുടെയൊക്കെ PDF നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കാർഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞേ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ.
DNA ഉള്ള സെമി അഡൽട്ട് പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2100 രൂപയാണ് പ്രൈസ് വരുന്നത്. ലൂട്ടിനോ ഫിഷറിൻ്റെ സെമി അഡൽട്ട് പെയറാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 2100 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല റെഡ് ഷെയ്ഡുള്ള ബേഡാണ് കേട്ടോ രണ്ടുപേരും. അവ കൂടെ നമുക്കിന്ന് M4-ൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ പൈഡ് ഫീമെയിൽ, അതുപോലെ തന്നെ ബ്ലൂ പൈഡ് മെയിലുമാണ്. ഇതിനകത്ത് മെയിൽ ബേഡിന് DNA card available ആണ്. ഫീമെയിൽ ബേഡ് നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്തെടുത്ത പെയറാണ്. M4 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1100 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് പ്രൈസ് വരുമ്പോഴത്തേക്കും 1100 രൂപയാണ് പ്രൈസ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് M5-ൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷർ ഫീമെയിൽ, അതുപോലെ തന്നെ ആൽബിനോ ഫിഷർ മെയിലുമാണ്. ഇതിനകത്ത് ആൽബിനോ ഫിഷറിന് മെയിൽ ബേഡിന് DNA കാർഡുണ്ട്. ഫീമെയിൽ ബേഡിന് നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്തെടുത്ത പെയറാണ്. സെമി അഡൽട്ട് പെയറാണ്. നമുക്കിന്ന് M5-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2300 രൂപയാണ് പ്രൈസ് വരുന്നത്. ആൽബിനോ ഫിഷറാണ് മെയിൽ, ലൂട്ടിനോ ഫിഷർ ഫീമെയിൽ. 2300 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് M6-ൽ വരുമ്പോഴത്തേക്കും blue pied peach male, green pied peach female. രണ്ടുപേരും നല്ല ഹെവി പൈഡാണ് കേട്ടോ. ഇതിനകത്തും മെയിൽ ബേഡിന് DNA കാർഡുണ്ട്. ഫീമെയിൽ ബേഡ് നമ്മൾ ബോൺ ചെക്ക് ചെയ്തെടുത്ത പെയറാണ്. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. മെയിൽ ബേഡിന് DNA, blue pied പീച്ചിന് DNA ഉണ്ട്. മറ്റേ ബേഡ് നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്തെടുത്ത പെയറാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 1200 രൂപയാണ് പ്രൈസ് വരുന്നത്.
അവ കൂടെ നമുക്കിന്ന് M7-ൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷർ മെയില്, ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. ഇതിനകത്തും മെയിൽ ബേഡിന് DNA കാർഡുണ്ട്, ഫീമെയിൽ ബേഡിന് DNA കാർഡില്ല. സെറ്റ് ചെയ്തെടുത്തൊരു പെയറാണ്. രണ്ടുപേരും നല്ല ഭംഗിയുള്ള ബേഡാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടെ നമുക്കൊന്ന് M8-ൽ വരുമ്പോഴത്തേക്കും albino Fischer split male, yellow Fischer ഫീമെയിലുമാണ്. ഇതിനകത്തും മെയിൽ ബേഡിന് DNA കാർഡുണ്ട്. ഫീമെയിൽ ബേഡ് ബോൺ ചെക്ക് ചെയ്തെടുത്ത് സെറ്റ് ചെയ്തെടുത്ത പെയറാണ്. M8 ആണ് കോഡ് വരുന്നത്. 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മുടെ കടലാസ് ചെടിയൊക്കെ നല്ലവണ്ണം ഫ്ലവർ ചെയ്ത് കേട്ടോ. കാരണം നമ്മളത് ബഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നൊരു ബൊഗൈൻ വില്ലയാണ്. അതിനകത്ത് വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ റെഡ്, ഒരു റോസ് കളർ, അങ്ങനെ 3 കളർ അതിനകത്ത് ബഡ് ചെയ്തിട്ടുണ്ട്. 3 കളർ പൂത്തിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് ബൊഗൈൻ വില്ല ബഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ M8-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് M9-ൽ വരുമ്പോഴത്തേക്ക് ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിൽ, ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമാണ്. ഇതിനകത്തും മെയിൽ ബേഡിന് DNA card available ആണ്. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1300 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും പെയറുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വണ്ടിയിലാണ് നിങ്ങളെ ഏൽപ്പിക്കുക. അതുപോലെ തന്നെ വൈറ്റ് ഫിഞ്ചസിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. 20ഓളം പീസ് കിടപ്പുണ്ട്. അതിനകത്ത് 10 പെയറാണ് കിടപ്പുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് കാണിച്ചിരുന്നു. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.